ഈശോ മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ട സന്യസ്തരെ, നിങ്ങൾക്കെല്ലാവർക്കും ഓഷ്യൻ സ്റ്റാർ കുടുംബത്തിലെ ഓരോ ആൾക്കാരുടെയും സ്നേഹവും പ്രാർത്ഥനയും ആ, നിങ്ങളെ അറിയിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ ശ്രമമാണ് വാസ്തവത്തിൽ സഭയെ രൂപപ്പെടുത്തുക. അപ്പം ആ നിലയിൽ ഓഷ്യൻ സ്റ്റാർ മിനിസ്ട്രിയുടെ ശുശ്രൂഷകളിൽ ഒരുമിച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ ഓഷ്യൻ സ്റ്റാർ മിനിസ്ട്രിയോട് ചേർന്ന് ശുശ്രൂഷകളിലെ പരിചയമുള്ള സിസ്റ്റേഴ്സ് എല്ലാവരും ഒരുമിച്ച് ഈ ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് തൊട്ട് അഞ്ചര വരെയുള്ള സമയത്ത് ഒരുമിച്ച് കൂടാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ഈശോയുടെ നാമത്തിൽ ഞാൻ ആ ഒരു സമയത്തേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. നമ്മൾ ഒരുമിച്ച് കൂടുന്നത് ഗൂഗിൾ മീറ്റിലായിരിക്കും. ലിങ്ക് വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും നിങ്ങളുടെ പരിചയത്തിലുള്ള ആൾക്കാരോടും നിങ്ങൾ അറിയിക്കണം. ആ, നമ്മുടെ പ്രിയപ്പെട്ട സന്യസ്തർ ഒരുമിച്ച് കൂടി നമ്മുടെ തിരുസഭയുടെ ശുശ്രൂഷകളിൽ സാധ്യമാകുന്ന എല്ലാവരെയും ഉൾച്ചേർക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുക. അപ്പം അതുകൊണ്ട് ആ, നിങ്ങളെല്ലാവരും നിങ്ങളുടെ പരിചയത്തിലുള്ള ആൾക്കാരെയൊക്കെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് ആ, സന്യസ്തരെല്ലാവരും ഒരുമിച്ച് കൂടണമെന്ന് ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മെ എല്ലാവരെയും ഈശോയെ ഏറ്റവും ചേർന്ന വിധത്തിൽ അനുഗമിക്കാൻ സഹായിക്കട്ടെ.
And carry it into the light. Sing Jesus.